എസ് സുരേഷ് മാരാർജി ഭവനിൽ മാധ്യമങ്ങളെ കാണുകയാണ്. അതിന്റെ തത്സമയ സംപ്രേഷണത്തിലേക്ക് ആദ്യം പോകാം.
സമൂഹത്തിന് മുമ്പിൽ ഉയർത്താൻ ബിജെപി സംസ്ഥാന നേതൃയോഗത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഒന്ന് പറയുന്നു, സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ കൊടുത്തിരിക്കുന്ന ശബരിമലയെ സംബന്ധിച്ചുള്ള സത്യവാങ്മൂലം അത് മാറ്റി പുതിയ സത്യവാങ്മൂലം നൽകണം. ശബരിമല പ്രക്ഷോഭ സമയത്തെടുത്ത കേസുകൾ, കള്ളക്കേസുകൾ പിൻവലിക്കണം. അതുപോലെ തന്നെ ശബരിമല കൊള്ളയെ സംബന്ധിച്ച കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനമെടുക്കണം. ഈ മൂന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലാകമാനം അതിവിപുലമായിട്ടുള്ള പ്രചാരണ പരിപാടികൾ സംഘടിപ്പിക്കാനും പാർട്ടിയുടെ സംസ്ഥാന നേതാക്കന്മാർ മുതൽ ബൂത്ത് തലത്തിലുള്ള പ്രവർത്തകർ വരെ പങ്കെടുക്കുന്ന പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം നൽകാനും ബിജെപിയുടെ ഇലക്ഷൻ കമ്മിറ്റിയോടനുബന്ധിച്ച് നടന്ന യോഗത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. അതുകൂടാതെ കേരളത്തിലെ 140 അസംബ്ലി മണ്ഡലങ്ങളെ സംബന്ധിച്ച് പൊതുവായിട്ടുള്ള ചർച്ച ഇലക്ഷൻ കമ്മിറ്റി യോഗത്തിൽ നടന്നു. ചില പ്രത്യേക മണ്ഡലങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള ചർച്ചകൾ നടന്നു. പാർട്ടിയുടെ ജനാധിപത്യ പ്രക്രിയ പ്രകാരം എല്ലാ അസംബ്ലി മണ്ഡലത്തിലെയും പാർട്ടിയുടെ നേതൃനിരയുമായിട്ട് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചും അവിടുത്തെ പൊതു രാഷ്ട്രീയ സ്ഥിതിയെ സംബന്ധിച്ചും ചർച്ച നടത്തിയിരുന്നു. സംസ്ഥാനത്തെ ഒരു മുതിർന്ന നേതാവും മറ്റൊരു സംസ്ഥാന ഭാരവാഹിയും കേരളത്തിലെ 14 ജില്ലകളിലും പോയി 140 അസംബ്ലി മണ്ഡലങ്ങളുടെയും അഭിപ്രായങ്ങൾ ശേഖരിക്കുകയുണ്ടായി. ആ ശേഖരിച്ച വിവരങ്ങൾ ഇലക്ഷൻ കമ്മിറ്റിക്ക് കൈമാറുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ചർച്ചകൾ നടത്തുകയും ചെയ്തു. ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന ഇലക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ കേന്ദ്ര പാർലമെന്ററി ബോർഡിലേക്ക് അയക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബിജെപി മത്സരിക്കുന്ന, ഞങ്ങളൊരു മുന്നണിയാണ്, NDA മുന്നണിയാണ്. ബിജെപി മത്സരിക്കുന്ന അസംബ്ലികളെ സംബന്ധിച്ചുള്ള ചർച്ചകളും അതോടൊപ്പം തന്നെ മറ്റു മുന്നണി ഘടകകക്ഷികൾ മത്സരിക്കുന്ന ചില മണ്ഡലങ്ങളുണ്ട്. അതിനെ സംബന്ധിച്ച് അതാത് ഘടകകക്ഷികളുമായിട്ടുള്ള ചർച്ചകൾ വരും ദിവസങ്ങളിൽ നടത്തേണ്ടതുണ്ട്. അതും കൂടെ നടത്തിയതിന് ശേഷം ബിജെപിയുടെ കേന്ദ്ര പാർലമെന്ററി ബോർഡിന് ബിജെപിയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾക്കായിട്ട് ഈ ലിസ്റ്റ് ഡൽഹിയിലേക്ക് അയക്കാൻ തീരുമാനിച്ചു. ഇതാണ് ഇന്നത്തെ ഇലക്ഷൻ കമ്മിറ്റി യോഗത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ. നിങ്ങൾ ചോദിക്കാനുണ്ടോ?
സ്ഥാനാർത്ഥികളെ കുറിച്ച് എന്തെങ്കിലും ഒരു ധാരണ എന്തെങ്കിലും ആയിട്ടുണ്ടോ?
പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ
സ്ഥാനാർത്ഥികൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ മണ്ഡലങ്ങളും പ്രധാനപ്പെട്ട മണ്ഡലങ്ങളാണ്. NDA കേരളത്തിൽ മത്സരിക്കുന്നത് അധികാരം പിടിക്കാനാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, 70 വർഷത്തെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറുന്ന തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും കേവല ഭൂരിപക്ഷം ലഭിക്കാത്ത ഒരു നിയമസഭ എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. BJP സ്വാഭാവികമായിട്ടും കേരളത്തിലെ നിർണായകമായിട്ടുള്ള രാഷ്ട്രീയ ശക്തിയായിട്ട് മാറും, അധികാര ശക്തിയായിട്ട് മാറും. അതാണ് ഇന്ന് കേരളത്തിൻ്റെ പൊതു രാഷ്ട്രീയ സ്ഥിതി. അതുകൊണ്ട് തന്നെ BJPക്ക് കേരളം ഭരിക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്കാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഓരോ അസംബ്ലിയും വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് കാണുന്നത്. ഇന്നലകൾ വരെ ആ അസംബ്ലിയിൽ ഉണ്ടായിരുന്ന രാഷ്ട്രീയമായിരിക്കണമെന്നില്ല നാളെ മുതൽ ആ അസംബ്ലികളിൽ ഉണ്ടാകുന്ന രാഷ്ട്രീയമെന്നുള്ള യാഥാർത്ഥ്യം ഞങ്ങൾക്ക് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അതിനനുസരിച്ചുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. ആ സ്ഥാനാർത്ഥി പട്ടികയാണ് കേന്ദ്ര പാർലമെന്ററി ബോർഡിന് മുമ്പിൽ അവതരിപ്പിക്കുക. ഓക്കെ.
സംസ്ഥാന പ്രസിഡന്റ് ഇന്നലെയും കൊച്ചിയിൽ സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ടാം വട്ടവും അദ്ദേഹം ഇങ്ങനെ പറയുകയുണ്ടായി. സാധാരണ രീതിയിൽ ഒരു ചർച്ചയോ മറ്റു കാര്യങ്ങളോ തീരുമാനമാവുന്നതിന് മുമ്പ് അങ്ങനെ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം സ്വയം അങ്ങനെ ഒരു ഏകാധിപത്യ രീതിയിൽ പറയുന്നത് BJPയുടെ രീതിയാണോ?
ഞാനവിടെ ഉണ്ടായിരുന്നു. ഞാൻ ആ പത്രസമ്മേളനത്തിലുണ്ടായിരുന്ന ഒരാളാണ്. അദ്ദേഹം എന്താ പറഞ്ഞത്? അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു, സ്ഥാനാർത്ഥിയെ പാർട്ടി തീരുമാനിക്കും, എൻ്റെ മനസ്സിലുള്ളത് നിയമമാണ്. ഇപ്പം എൻ്റെ മനസ്സിൽ ഒരു മണ്ഡലം ഉണ്ടാവും, സുരേഷ് ജിയുടെ മനസ്സിലൊരു മണ്ഡലം ഉണ്ടാവും. ഞാൻ ആ പത്രസമ്മേളനം അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്ന ആളാണ്. അദ്ദേഹം സീറ്റ് തീരുമാനിക്കുകയോ പ്രഖ്യാപിക്കുകയൊന്നും ചെയ്തില്ല.
അദ്ദേഹം ആദ്യം ഒന്നാം വട്ടവും അദ്ദേഹം പറഞ്ഞിരുന്നു, നേമത്ത് ഞാൻ മത്സരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞതാണ്.
അല്ല, അദ്ദേഹം അത് തിരുത്തിയല്ലോ, അത് കൃത്യമായിട്ട് പറഞ്ഞില്ല, പാർട്ടിയാണ് തീരുമാനം എടുക്കുന്നതെന്ന് വളരെ കൃത്യമായി തന്നെ പറഞ്ഞു.
രാവിലെ.
അദ്ദേഹത്തിനോടൊപ്പം ആ പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത ഒരാളാണ് ഞാൻ, അതുകൊണ്ട് പറഞ്ഞു. സുരേഷ് ജി ഇല്ലായിരുന്നു.
പാർട്ടിക്ക് ഇതിനെ സംബന്ധിച്ച് അല്പം പോലും കൺഫ്യൂഷൻ ഇല്ല. പാർട്ടിയുടെ യഥാർത്ഥ ജനാധിപത്യ സംവിധാനമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, 140 അസംബ്ലി മണ്ഡലങ്ങളിലും പാർട്ടിയുടെ അവിടുത്തെ നേതൃനിരയുമായിട്ട് അവരുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞു കഴിഞ്ഞു, അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന ഇലക്ഷൻ കമ്മിറ്റി ചർച്ച ചെയ്തത്. ആ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ലിസ്റ്റ്, ഒന്നിൽ കൂടുതൽ സ്ഥാനാർത്ഥികളുടെ പേരുകൾ ഉൾക്കൊള്ളുന്ന ഒരു ലിസ്റ്റ് കേന്ദ്ര പാർലമെൻ്ററി ബോർഡിന് അയക്കും. പാർട്ടിയുടെ കേന്ദ്ര ഇലക്ഷൻ ചുമതലയുണ്ടായ ശ്രീ വിനോദ് താവ്ഡെയുടെ നേതൃത്വത്തിലാണ് ആ ചർച്ചകൾ നടന്നത്. അതാണ് പാർട്ടിയുടെ കീഴ്വഴക്കം. ആ കീഴ്വഴക്കം അതേപടിയാണ് മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മഹത്തരമുള്ള ഒരു ജനാധിപത്യ കീഴ്വഴക്കമാണ് BJP അവലംബിക്കുന്നത്. ആ കീഴ്വഴക്കമാണ് കേരളത്തിൽ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ് തിരുവനന്തപുരത്ത് മാരാർജി ഭവനിൽ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേർന്നു. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക സംബന്ധിച്ചുള്ള ചർച്ചകളാണ് ആ യോഗത്തിൽ ഉണ്ടായത്. ബിജെപിയുടെ ദേശീയ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിയാണ് ഇതിന്റെ ഔദ്യോഗികമായ പ്രഖ്യാപനം നടത്തുക. അതിനാൽ ഇവിടെ നടക്കുന്ന ചർച്ചകൾക്ക് ശേഷം ഈ പട്ടിക ദേശീയ നേതൃത്വത്തിന് അയക്കും. ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി അതിന് ഔദ്യോഗികമായ അംഗീകാരം നൽകുകയും പിന്നീട് അത് പ്രഖ്യാപിക്കുകയും ചെയ്യും. അതാണ് ബിജെപിയുടെ സംഘടനാ സംവിധാനം. ഇക്കാര്യങ്ങളാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ് മാരാർജി ഭവനിലെ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചത്.